ജീവിത തിരക്കിനിടയിൽ വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കാത്തവർ വിഷ്ണു പ്രീതികരമായ മന്ത്രജപങ്ങൾ നടത്തുന്നതും നാരായണീയം, ഭാഗവതം തുടങ്ങിയവ പാരായണം ചെയ്യുന്നതും അതിവിശിഷ്ടമാണ്. ഏകാദശി വ്രതം അവസാനിക്കുന്നതിന് മുൻപായി ആരംഭിക്കുന്ന ഹരിവാസര സമയം മഹാവിഷ്ണു പ്രീതി നേടാൻ ഏറ്റവും അനുയോജ്യമായ സമയമാണ്. ഭഗവാൻ അതീവ പ്രസന്നനായിരിക്കുന്ന ഈ സമയത്ത് വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് അത്യുത്തമം. ഹരിവാസര സമയം മുഴുവൻ അഖണ്ഡ നാമജപം ചെയ്യുന്നത് ഏറ്റവും ഗുണകരമാണ്. ഈ സമയത്ത് ഭഗവത് നാമങ്ങൾ ജപിക്കുന്നതിലൂടെ കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകാൻ സഹായിക്കും എന്നാണ് വിശ്വാസം. ഭഗവാന്റെ എട്ട് ശ്ലോകങ്ങൾ അടങ്ങിയ ശ്രീ കൃഷ്ണാഷ്ടകം ജപിക്കുന്നതിലൂടെ ഭഗവത് പ്രീതിയും സർവ പാപശാന്തിയും വ്യാഴദോഷ ശാന്തിയും ലഭിക്കും എന്നാണ് വിശ്വാസം.